സെൻസർ ബോർഡിന്റെ കത്രിക ഇപ്പോൾ എവിടെയൊക്കെയാണ് വെക്കുന്നതെന്നതിന് യാതൊരു പരിധിയുമില്ലാതെ വന്നിരിക്കുകയാണ്. സമീപകാലത്തിറങ്ങിയ പല ചിത്രങ്ങളും സെൻസർ ബോർഡിന്റെ കത്രികയ്ക്ക് ഇരയായി. ഒടുവിലത്തെ ഇരയാണ് മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ puthanpanam. മമ്മൂട്ടിയെ നായകനാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്ത പുത്തൻ പണത്തിന് എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയത്. ഈ വിഷയത്തെ ചൊല്ലി പല തിയേറ്ററുകളിലും അടിപിടികൾ നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. പല തിയേറ്ററുകളിലും പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ സിനിമ കാണാൻ അനുവദിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അച്ഛനമ്മമാരോടൊപ്പം വരുന്ന കുട്ടികളെ പോലും സിനിമ കാണാൻ അനുവദിക്കാതെ തിരിച്ചയക്കുന്നു എന്നാണ് വാർത്തകൾ. ഇതേ ചൊല്ലി പല തിയേറ്ററുകളും സംഘർഷ സംഘർഷഭരിതമായി. എന്തിന് mammootty ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് നൽകി എന്നതിനെ ചൊല്ലി mammootty ഫാൻസ് രംഗത്തെത്തിയതോടെ പ്രശ്നം വഷളാകുകയായിരുന്നു. ഈ പ്രശ്നത്തെ ചൊല്ലി ടിക്കറ്റ് ബുക്ക് ചെയ്ത ആൾക്കാരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്ത് സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലെത്തുമ്പോഴാണ് പ്രശ്നം അറിയുന്നത്. പൈസയും പോയി സിനിമയും ഇല്ല എന്ന അവസ്ഥയാണ്. ഈ പ്രശ്നം ചിത്രത്തിന്റെ കളക്ഷനെ ഭീകരമായി ബാധിക്കുന്നുണ്ട്. കുടുംബ പ്രേക്ഷകരെ സിനിമയിൽ നിന്നും അകറ്റുന്നു. വാരാന്ത്യങ്ങളിൽ സാധാരണഗതിയിൽ തിയേറ്ററിലേക്ക് ആളുകൾ ധാരാളമായി എത്തുന്ന ഒരു പ്രവണത സാധാരണയായി കാണാറുണ്ട്. എന്നാൽ റിലീസ് ചെയ്ത അഞ്ചാം ദിവസം ഞായറാഴ്ച അമ്പത്തിനാല് പോയിൻറ്റ് ആറ് നാലായിരുന്നു തിയേറ്ററിലെ ജനസാന്നിധ്യം. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.